ആണ്. ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് സുനിത വില്യംസ് ബഹിരാകാശത്ത് നിന്ന് വരുന്ന സമയത്ത് ആ, എഴുതിയതാണ്. ഇതിന് വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ഇവിടെ സദസ്സിൽ ആദിത്യയുടെ തന്നെ ഭാഗമായി ഷീല ചേച്ചിയൊക്കെ ഉണ്ട്. ഷീല ചേച്ചിയുടെ ബ്യൂട്ടി പാർലറിലാണ് പണ്ട് തൊട്ട് മുടി വെട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ തൊട്ട് ഷീല ചേച്ചി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഈ സുനിത വില്യംസിന്റെ മുടി പോലെയുള്ള ആ, എൻ്റെ മുടി പറന്ന് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പറന്ന് നിൽക്കുന്ന മുടി സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഇടം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. അഴിച്ചിട്ട മുടി എന്നുള്ളത് പലപ്പോഴും ഒരു ശുഭലക്ഷണമായി ആളുകൾ പറയാറില്ല. അപ്പൊ സുനിത വില്യംസിന്റെ ചിത്രം കാണുമ്പോഴും ആ, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് അവിടെ ഇരുന്ന് പറഞ്ഞു, വുമൺ വിത്ത് വൈൽഡ് ഹെയർ എന്ന് പറഞ്ഞു. സാധാരണ മുടി അഴിച്ചിട്ട് ഏത് പെണ്ണ് നടന്നു പോയാലും പറയുന്നത് പുള്ളിയും ഒന്ന് ഉറക്കെ പറഞ്ഞു എന്നുള്ളൂ. പ്രസിഡന്റ് ആയതുകൊണ്ട് പത്രത്തിൽ വാർത്തയായി വന്യമായ മുടിയുള്ള പെണ്ണ് എന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. ഇത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ചർച്ചയായി. വന്യത എന്നുള്ളത് സൂചിപ്പിച്ചത് ഒരു ഇന്ത്യൻ വംശജയാണെന്നായി ആളുകൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തു. അപ്പൊ സുനിത വില്യംസ് ആ, അവിടെ ആ, നേരിട്ട പ്രശ്നങ്ങൾ എന്നുള്ളത് സ്ത്രീകൾക്കെല്ലാം നേരി ഇപ്പൊ അവർക്ക് ആർത്തവം എന്നുള്ളതുണ്ടായിരുന്നു. അത് തടയാനായിട്ട് ഉള്ള മരുന്നുകൾ കഴിച്ചിട്ടാണ് അവർ പോയത്. അതുപോലെ തന്നെ ഇന്ന് ശുഭാംശു ശുക്ല ഇന്നോ നാളെയോ അവിടെ ബഹിരാകാശ വിരുന്ന് അവർക്ക് ഒരു ഒരുക്കുന്നുണ്ട്. അപ്പം സുനിത വില്യംസ് ഇതിനു വേണ്ടി കൊണ്ടുപോയത് നമ്മുടെ നാട്ടിലുള്ള ബീട്രൂട്ടിന്റെ ഹൽവയായിരുന്നു. അപ്പൊ ബീട്രൂട്ട് ഹൽവയായിട്ടാണ് അവർ പോയത്. അപ്പം ആ, ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരു സ്ത്രീയുടെ യാത്രയാണ് സുനിത വില്യംസിന്റെ മുടിയിൽ പറയുന്നത്. കവിതയിലേക്ക് കടക്കുന്നു. വന്യമാം മുടിയിഴ ചീകിയൊതുക്കാത്തൊരിന്നകം കാടുതളച്ചിട്ട കമ്പനം ശബ്ദമേഘങ്ങൾക്കിടയിൽ പറത്തിയ പട്ടം കണക്കുമെനഞ്ഞ സ്വപ്നങ്ങളിൽ ഉത്തരാർദ്ധങ്ങൾക്കുമപ്പുറം പായുന്ന വൃത്തജനിതക സഞ്ചാരപാതയിൽ കാടുകൾ കുരുങ്ങുന്നൊരോർമ്മയെ പൊട്ടിച്ച് ദൂരേക്കു മാത്രം കുതിക്കുന്നു ചേതന. നാലു നടത്തം അടങ്ങാതൊതുങ്ങാത്ത നാലു നടത്തം നടുങ്ങാത്ത ശൂന്യത. ബഹിരാകാശത്ത് നാല് തവണയാണ് അവർ നടന്നത്. നാലു നടത്തം അടങ്ങാതൊതുങ്ങാത്ത നാലു നടത്തം നടുങ്ങാത്ത ശൂന്യത. സൂര്യനെ ചുറ്റുന്ന മോഹതൻ പേടകം പേടിയില്ലാതെ പൊട്ടിച്ചു കടക്കുവാൻ ദീർഘങ്ങൾ താണ്ടുന്ന വേഗം മടങ്ങാത്ത ദൂരദൂരങ്ങളായി ചുറ്റിത്തിരിയവേ. വീടോ ഇടമോ ഇണയോ കറങ്ങുവാനീടു നിൽക്കാത്തൊരെന്നച്ചുതണ്ടൂന്നിൽ ഞാൻ ക്ഷീണമേൽക്കാത്ത മനസ്സിന്റെ നാരൊന്നു നൂറു നൂറായി പടർന്നു നിൽക്കുമ്പോഴും ഓരോ നിരീക്ഷണം ചുറ്റിക്കറങ്ങുന്ന പേടിയില്ലായ്മ തന്നൂർജം പറന്നതും ആയിരം നേരുകൾ ശൂന്യമായി തേടുന്ന വേരിൻ തലച്ചോറിലാഴ്ന്നു നിൽക്കുന്നതും ശൂന്യമല്ലാത്ത ഹൃദയം പഠിച്ചതും പാഠമായി തീർന്നതും നേർത്തു പിന്നാതെയായി. പിന്നീടുന്ന ചുരുണ്ട തലമുടി തിങ്ങും കറുപ്പിന്നടയാളമാക്കിയോ ഉള്ളിൽ കനക്കുന്നിരുട്ടിനെ ഭേദിച്ചു തുള്ളി വെളിച്ചം തെറിപ്പിച്ചൊരുൾവനം. ഏതു ഭൂഖണ്ഡമെന്നുള്ളിലെ പിന്നലിൻ ശൃംഖല പൊട്ടിച്ചുയിർത്തുയരുന്നതും ഏതു മിതോഷ്ണമാം ഭൂമി തന്നന്തരം ശീതതലങ്ങളിലുള്ളാഴമായതും നിർത്താതെ തുന്നുന്നൊരായിരം പിന്നലിൽ ഞെട്ടിത്തരിക്കുന്ന മിന്നൽ കുരുന്നു ഞാൻ. എത്ര വനങ്ങൾ കടന്ന തഴമ്പുകൾ, എത്ര വഴിവെട്ടി വന്ന കിതപ്പുകൾ, ഓർത്തുവെക്കാൻ കൈക്കണക്കുകൾ, പേനയോ വാക്കോ പിറക്കാത്ത ദൃക്സൂക്ഷ്മകമ്പനം അന്തരീക്ഷത്തിലടങ്ങാതെ നിന്നു ഞാൻ എന്നിൽ ഉൾക്കൊള്ളാത്ത ഗോളാന്തരാർത്തവം. ചോര പൊടിയാ പറക്കലിൽ ഒറ്റയ്ക്കു നൂർന്നു കടക്കുന്നൊരേകാഗ്രപാതയിൽ അന്തമില്ലാത്ത ഗുരുത്വം തെറിക്കിലുമെന്തിനോ ഭാരമില്ലാത്ത ലഘുത്വമായി. എന്റെ കറുത്ത മുടിയിൽ നരയ്ക്കുന്ന വെള്ളരാജ്യത്തിന്റെ ആദിമ ഭൂപടം വന്നുണർത്തേണ്ടുന്ന തായ്മണം പിന്നെയും ചോന്ന താഴ്വാരത്തിൻ ആൽപ്സിൽ ചുരത്തവേ.
ആഴക്കടലിന്റെ മുങ്ങുമഗാധത തേടിക്കടന്ന ഗവേഷണ നാളുകൾ ആർത്തലയ്ക്കുന്നു തിരത്തല പോലെയൻ താതഭൂഖണ്ഡത്തിനാഴം പലപ്പോഴും. ഇന്ത്യ തൻ പശ്ചിമഘട്ടം കടലിലേക്കുന്തി നിൽക്കുന്നൊരു ഗർജനാവർത്തനം. ഉള്ളിൽ വിരിയുന്ന കാട്ടുചോലക്കിടം വന്നു നുരയ്ക്കുന്ന നീലക്കടലിൽ ഞാൻ എത്രയടുക്കുകൾ ചൂഴ്ന്നു മുങ്ങുമ്പോഴും കൃത്യമായുള്ളിൽ തെളിക്കുന്ന തിരുകൾ. ആകെ നരച്ച തലക്കനം ചൂടുന്ന പ്രാകൃത ചിന്തയ്ക്കു മുൻപിൽ കുനിക്കാതെ നീലയിരുട്ടുകൾ പച്ചയായി മാറ്റുന്ന കാടിനകത്തെന്റെ ഉൾക്കനം തേടി ഞാൻ. വേരുതെരയുന്നതാമുഷ്ണവനങ്ങൾക്കു കീഴിലായി ഏതോ തണലു ചാർത്തുന്നു ഞാൻ. വന്യം അതേ, വന്യം അതേ, ഉള്ളിലന്യമായി തിങ്ങുന്ന വന്യസഞ്ചാരത്തിനോരോ ചുവടുകൾ. താണു കടലിൻ തിരത്തല തൊട്ടിതാ ഈ മുടി എങ്ങനെയൊന്നൊതുക്കേണ്ടു ഞാൻ, ഈ മുടി എങ്ങനെയൊന്നൊതുക്കേണ്ടു ഞാൻ. ജാതി മതഭേദങ്ങളില്ലാതെ, ജെൻഡറിന്റെ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തിന്റെ മുടികൾ പറത്തി നമുക്ക് മുന്നോട്ട് പോകാം. ഒരു ജനിതക തുടർച്ച കൂടിയാണ് യാത്ര എന്നുള്ളത്. എല്ലാ അമ്മമാരും യാത്ര പോയിട്ട് തിരിച്ചു പോകുമ്പോൾ നാളെ അരിയിടണമല്ലോ എന്നുള്ള സങ്കടത്തോടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ വീടായ ലോകത്തെ മുഴുവൻ അവരവരുടെ ബഹിരാകാശമാക്കി മാറ്റുമ്പോൾ അതിനപ്പുറത്തേക്കും നിങ്ങൾക്ക്